നമസ്കാരം, ദൈവദശകം ടി വി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുമുനി നാരായണ പ്രസാദിന് ആദരവ്. കേരളത്തിലെ മെത്രാൻ സഭയുടെ ആസ്ഥാനമായ പാലാരിവട്ടം പി ഒ സിയിൽ നാരായണ ഗുരുകുലം അധ്യക്ഷൻ ഗുരുമുനി നാരായണ പ്രസാദിന് ആദരവ് നൽകി. ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാംപറമ്പിലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ Sibu Irumpanickal, father Justin Panakkal, father James Palakkappilly, Guru Nandatmajananda, father Tony Kozhimannil, മനുഷ്യാവകാശ കമ്മീഷൻ മുൻ acting chairperson Mohanadas, doctor M V Natesan, Shri C H Mustafa Maulavi എന്നിവർ പങ്കെടുത്തു. ഗുരുമുനി നാരായണ പ്രസാദ് മറുപടി പ്രസംഗവും നടത്തി.
ഈ പ്രകാശത്തിന്റെ ഈ പ്രകാശം എത്രത്തോളം? ഡയോജനീസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ചിന്തകൻ, അദ്ദേഹം നഗര
ദൈവദശകം news, പാലാരിവട്ടം.